സ്വാഗതം. നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ ഒരു ചെറുതുകൂടി പറയാട്ടോ. parayipetta panthirukulam അദ്ദേഹം ഒരു ദിവ്യനാണെന്ന് പറഞ്ഞല്ലോ, ഭ്രാന്തനാണെങ്കിലും. ഒരിക്കൽ അടുത്തെവിടെയോ ശ്രാദ്ധമുണ്ടെന്നറിഞ്ഞ് നാറാണത്ത് ഭ്രാന്തൻ അങ്ങോട്ട് പോയി. ഈ സമയം അതുവഴി വന്നൊരാൾ അദ്ദേഹത്തോടൊപ്പം കൂടി. എന്നിട്ട് പറഞ്ഞു, ഞാനും അങ്ങയോടൊപ്പം ശ്രാദ്ധമുണ്ണാൻ വരുന്നുണ്ട്. ശരി, പോന്നോളൂ. നാറാണത്ത് ഭ്രാന്തൻ അയാളെ ഒപ്പം കൂട്ടി. രണ്ടുപേരും കൂടി ശ്രാദ്ധം നടക്കുന്ന വീട്ടിലെത്തി. പൂജാതി കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ശ്രാദ്ധമൂട്ട് വിളമ്പി. രണ്ടുപേരും വയറ് നിറയെ ഭക്ഷിച്ചു. ശേഷം അവിടുന്ന് തിരിച്ചു. കുറേ നേരം നടന്നു. നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു, ഹോ, എന്തൊരു ദാഹം, അല്പം വെള്ളം കിട്ടിയിരുന്നെങ്കിൽ കുടിക്കാമായിരുന്നു. ഉടനെ കൂടെ ഉണ്ടായിരുന്ന ആൾ, ശരിക്കാണ്, എനിക്കും വല്ലാത്ത ദാഹം, കൂട്ടത്തിൽ വന്നയാൾ പറഞ്ഞു. ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ മറ്റേയാളും അത് തന്നെ പറയുന്നത് ഇഷ്ടപ്പെടാതിരുന്ന naranath bhranthan അടുത്ത് കണ്ട ഒരു മൂശാരിയുടെ വീട്ടിൽ കയറി. അങ്ങനെയാണല്ലേ, ചിലപ്പോൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ ഒപ്പം തന്നെ മറ്റേയാൾക്കും ആ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. വേറെ പുതിയതായിട്ടൊന്നും പറയാതെ അത് തന്നെ പറയും. അത് ചിലരുടെ സ്വഭാവമാണ്. അത് ചിലർക്കൊന്നും ഇഷ്ടമില്ല. ചിലവർ അത് കുഴപ്പമില്ലാതെ തന്നെ അങ്ങോട്ട് ഇഷ്ടമായില്ലെങ്കിലും ഒന്നും ശ്രദ്ധിക്കാണ്ട് അങ്ങോട്ട് നടക്കും. അവരുടെ മനസ്സിൽ ഇഷ്ടമായിട്ടുണ്ടാവില്ല. അതുപോലെ നാറാണത്ത് ഭ്രാന്തനും അയാൾക്ക് കൂടെ വന്ന ആൾക്കും ദാഹിക്കുന്നു എന്ന് പറഞ്ഞത് ഇഷ്ടമായില്ല. ഒരാളെന്തെങ്കിലും പറഞ്ഞാൽ മറ്റേയാളും അത് തന്നെ പറയുന്നത് ഇഷ്ടപ്പെടാതിരുന്ന നാറാണത്ത് ഭ്രാന്തൻ അടുത്ത് കണ്ട ഒരു മൂശാരിയുടെ വീട്ടിൽ കയറി. അവിടെ ഒരു വലിയ പാത്രത്തിൽ വാർപ്പുണ്ടാക്കാനായി ഓട് ചൂളയിൽ ഉരുക്കുന്നുണ്ടായിരുന്നു. വെള്ളം പോലെ വെട്ടിത്തിളച്ചു കൊണ്ടിരുന്ന ആ ഉരുകിയ ദ്രാവകം ഇരു കൈകളും ചേർത്ത് പിടിച്ചിങ്ങനെ കുമ്പിൾ പോലെ പിടിച്ചിട്ട് കോരി കുടിച്ചു. ഈ പടത്തിൽ കാണാലോ.
നമുക്കൊക്കെ പറ്റുമോ ഇങ്ങനെ ഒരു ഉരുകുന്ന ദ്രാവകം രണ്ട് കയ്യിലും എടുത്ത് കുടിക്കാൻ പറ്റുമോ? വാർപ്പിൽ ഈ ഓടുരുകുന്നതല്ലാതെ വെറും തിളച്ച വെള്ളം തന്നെ നമുക്ക് എടുത്ത് കുടിക്കാനായിട്ട് പറ്റില്ല. അതാണ് ഭ്രാന്തനാണെങ്കിലും ദിവ്യനാണ് എന്നുള്ള ഒരു ചൊല്ലാണ് ഇതിൽ പറയുന്നത്. ഇത് കണ്ടു നിന്ന മൂശാരിയും കൂട്ടരും വാ പൊളിച്ചു. അവർ പേടിച്ചു, ഇതെന്താണ് ഈ ആൾ കാണിക്കണേ, ഈ ഭ്രാന്തൻ ഇപ്പം കൈ പൊള്ളും, ഇപ്പം പൊള്ളിക്കിടന്ന് കരയുന്നൊക്കെ ആയിരിക്കും അവർ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഭ്രാന്തനല്ലേ, ഈ ചൂടുവെള്ളത്തിൽ കൊണ്ടുപോയി ചൂടുരുകുന്ന ഓടുരുകുന്ന ഇതിൽ കൊണ്ടുപോയിട്ട് ആരെങ്കിലും കൈയിടുവോ? നാറാണത്ത് ഭ്രാന്തൻ തൻ്റെ കൂട്ടാളിയോട് പറഞ്ഞു, കൂടെ വന്നിരുന്ന ആളില്ലേ, അയാൾക്കും ദാഹിക്കുന്നു എന്ന് പറഞ്ഞല്ലോ, താങ്കൾക്കും ദാഹിക്കുന്നില്ലേ, ഇതാ കുടിച്ചോളൂ. ആള് കൊള്ളാല്ലേ, ഇത് കാര്യം ദിവ്യനാണെന്നൊക്കെ പറയുന്നുണ്ട്, ഭ്രാന്താണെന്നും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാ മനുഷ്യരിലും ഉള്ളതാണ് ചില സ്വഭാവങ്ങൾ. അയ്യോ, അങ്ങ് എന്താണ് ഈ പറയുന്നത്? ഈ തിളച്ച ലോഹം കുടിച്ചാൽ എൻ്റെ വയറും കുടലും കരിഞ്ഞു പോകില്ലേ? കൂടെ വന്നയാൾ പേടിച്ചു ചോദിച്ചു. ശരി, തനിക്ക് ഭ്രഷ്ടുണ്ട്, എൻ്റെ ഒപ്പമുണ്ടാൽ ഞാൻ കുടിക്കുന്നതൊക്കെ കുടിക്കണം. അപ്പോൾ naranath bhranthan അങ്ങനെ പറഞ്ഞു, എൻ്റെ ഒപ്പം വന്നാൽ ഞാൻ കുടിക്കണ പോലെയൊക്കെ കുടിക്കണം, ഞാൻ ഉണ്ണണ പോലെ ഉണ്ണണം. അതാണ്. അപ്പോൾ സത്യത്തിൽ ഒരു അസൂയ ഉണ്ടായിട്ടുണ്ടാവുമല്ലേ ഈ ഭ്രാന്തനിങ്ങനെ കഴിക്കാൻ പോയപ്പോൾ. ചിലവർക്ക് അങ്ങനെയുണ്ട് കേട്ടോ, നമ്മളെന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ ഉടനെ തന്നെ അവരും കൂടെ വരും, കൂടെ വരണം അല്ലാതെ അവർക്ക് സ്വന്തമായിട്ടുള്ള ഒരിതില്ല കഴിക്കണമെന്നോ അങ്ങനെയൊക്കെ. അതായിരിക്കും ചിലപ്പോൾ നാറാണത്ത് ഭ്രാന്തന് ഇഷ്ടപ്പെടാതിരുന്നത്. സ്വന്തമായിട്ട് ഒരു അഭിപ്രായവും ഒക്കെ വേണ്ടേ? ഇതൊക്കെ എൻ്റെ തോന്നലുകളാണ് കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ തോന്നാറുണ്ട് ചിലപ്പോൾ, എന്തുകൊണ്ടാണെന്നറിയില്ല. ചില നേരത്തൊക്കെ സ്വാർത്ഥമായി പോകാറുണ്ട് എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് ഉപദ്രവമായിട്ടുള്ളതൊന്നും ചെയ്യാറില്ല. നമുക്കൊരു പ്രത്യേക ഒരു സ്വഭാവവും ചില നേരത്ത് ഒരു എന്താ പറയുക ഒന്നും പറയാനായിട്ട് പറ്റുന്നില്ല.
അപ്പോൾ അതൊക്കെ ഒരു ഭ്രാന്തിൻ്റെ ലക്ഷണം പോലെയൊക്കെ തന്നെ. അതെല്ലാ മനുഷ്യരിലും ഭ്രാന്തും സന്തോഷവും ബുദ്ധിയും എല്ലാം ഉണ്ടാവും. പക്ഷെ അതൊന്നും ഇല്ലയെന്ന് നടിച്ച് നടക്കും മിക്കവരും. അത് അങ്ങനെയൊക്കെയാട്ടോ എൻ്റെ വിചാരങ്ങൾ. ഞാൻ ഈ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. കഥയിൽ അതൊന്നുമില്ല, കഥ ഇത്ര മാത്രമേ ഉള്ളൂ. അയാളും കൂടെ വന്ന ആൾക്കും വെള്ളം ചോദിച്ചപ്പോൾ ഇഷ്ടമായില്ല നാറാണത്ത് ഭ്രാന്തന്, അത്രേ ഉള്ളൂ. പിന്നെ കഥ ഇവിടം കൊണ്ട് തീരുകയാണേ. നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ നമുക്ക് ഇനി ഇവിടെ വെച്ചൊക്കെ തീർക്കാം. ഇനി വേറെ ഇതിലോട്ടൊന്നും പോവണ്ട. അത്ഭുത പരതന്ത്രനായി കൂട്ടാളി നോക്കി നിൽക്കേ നാറാണത്ത് ഭ്രാന്തൻ നടന്നു നീങ്ങി. കുപ്പുകൈ ലക്ഷ്മി ശിവ്.